ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ മാർക്കറ്റ് സന്ദർശിച്ചതാണ് കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. നമ്മളെ കോഴിക്കോടിലെ ലുലു മാളിലൊന്ന് കയറിയതാണ്. നമ്മൾ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് നടന്നിങ്ങനെ പോവാ കേട്ടോ. കുറച്ച് നടക്കാണ്ടേ പാർക്കിങ് ഇപ്പുറത്തും, പക്ഷെ മഴ ഉള്ളതൊന്നും വേണ്ട കേട്ടോ. അല്ലേ നടപ്പാതക്കൊക്കെ ഷീറ്റിട്ടുണ്ട് മുകളിൽ, അതുകൊണ്ട് നമുക്ക് മഴ കൊള്ളാതെ പോവാം. ഈ ഒരു സൈഡിലൊക്കെ സ്കൂട്ടി ബൈക്ക് ഇതൊക്കെ നിർത്താനുള്ള ആ ഒരു പാർക്കിങ്ങാണ്. അവിടെ നിറയെയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാണ്. വെറുതെ കോഴിക്കോട്ടേക്കൊന്ന് രാത്രി ഒന്ന് കറങ്ങാൻ പോയതാണ്. ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. കുറച്ച് നീളത്തിലാണ് നടക്കാണ്ട്. ഓക്കെ, നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ നേരെ അടുത്തുനിന്നല്ല പാർക്കിംഗ് ഉള്ളത്. പോയവർക്കൊക്കെ അറിയാലോ. ഇവിടേക്ക് എന്തൊക്കെയോ ഓഫീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. വലിയൊരു ബിൽഡിങ്ങാണ്. ഇവിടെ അടിക്ക് എന്തോ പാർക്കിംഗ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അവിടെ അടവാണ്. അപ്പോൾ നമ്മളവിടെ പാർക്കിംഗ് നിർത്തിങ്ങാണ്ട് നമ്മൾ നടന്നതാ. ഏതായാലും കുറച്ച് വ്യായാമം ആയിക്കോട്ടെ അല്ലേ. ഞാൻ വെറുതെ ഇരിക്കല്ലേ വീട്ടിലൊക്കെ, വ്യായാമം കൂടി ആവട്ടെ, അല്ലാതെ എന്താ പറയുക. ഹസ്ബൻഡിൻ്റെ മുമ്പിലും പോകുന്നുണ്ട്, ഞാൻ വേക്കിലും ഉണ്ട്. കുട്ടികളെ ആരും കൂട്ടാ വെറുതെ കോഴിക്കോട് കറങ്ങാൻ പോയതാണ്. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കുണ്ട് കേട്ടോ നൈറ്റിൽ ഒരു കറക്കം. അങ്ങനെ കോഴിക്കോട് വിട്ടതാണ്. അങ്ങനെ ദാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. വെറുതെ കറങ്ങാൻ പോയി രണ്ടായിരം റുപ്യ പൊട്ടിച്ച് പോകുന്നതാണ്. ഒരാവശ്യമില്ലാതെ കയറിയാൽ അങ്ങനെയാണല്ലോ, നമുക്കൊരാവശ്യമില്ലാത്ത സാധനങ്ങൾ വെറുതെ വാങ്ങിക്കൂട്ടും. അങ്ങനെ വെറുതെ രണ്ടായിരം റുപ്യ പൊട്ടിച്ച് പോന്നു. സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നടത്തത്തിൻ്റെ ഇത് ക്ഷീണം അറിയില്ല ഇതിനുള്ളിലൊക്കെ ഒന്ന് കയറിയാൽ. അങ്ങനെ കണ്ടു പോകാൻ നല്ല രസമാണ്. മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു വെറുതെ ആൾക്കാർ കറങ്ങാൻ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. വെറുതെ കപ്പിൾസുകളിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ. നമ്മൾ തന്നെ വെറുതെ കയറി ഓരോന്നിൻ്റെ സാധനത്തിൻ്റെ ഒക്കെ വിലയൊക്കെ നോക്കി. മിക്സി ആയിരുന്നു പ്രധാനമായിട്ട് നോക്കിയെന്ന്. പക്ഷേ മിക്സിക്ക് ഭയങ്കര ചാർജ്. അപ്പം അങ്ങനെ അത് നോക്കി പോന്നല്ലാതെ വാങ്ങിയിട്ടില്ല.
അങ്ങനെ ഹസ്ബൻഡിന് ഹസ്ബൻഡ് പാൻറ് നോക്കി, അത് തന്നെ സൈസ് പാകമായി കിട്ടിയില്ല. ബ്രാൻഡൊക്കെ കിട്ടി, പക്ഷേ സൈസ് പാകമായി കിട്ടിയില്ല. അങ്ങനെ അതും മൂഞ്ചി പോന്നു. വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, ഡ്രസ്സുകൾക്കൊന്നും വലിയ റേറ്റുകളൊന്നുമില്ല, ഒക്കെ സാധാ നോർമൽ റേറ്റ് തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞേ വെറുതെ ഒരു ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കയറി അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോവല്ലേ, അപ്പോൾ ലുലുമാളൊന്ന് കണ്ടു പോരാന്ന് പറഞ്ഞ് അങ്ങനെ പോയതാ. പിന്നെ ഈ മാളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഇതുണ്ട്, വെറുതെ നമുക്ക് പോരാൻ തോന്നില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോരും. എന്ന മാതിരിക്ക് സോ അതിൽ കയറിയ സൂപ്പർ മാർക്കറ്റിലെ കുട്ടികൾക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങാൻ കയറിയതാ. സത്യം പറഞ്ഞാൽ വാങ്ങിയിട്ട് വേഗം പോന്നാൽ മതിയായിരുന്നു, അതല്ല ചെയ്തത്. അത് മൊത്തത്തിൽ കറങ്ങി ആവശ്യമുള്ള ഇല്ലാത്ത കുറേ വാങ്ങിക്കുട്ടി രണ്ടായിരം റുപ്യ പൊട്ടിച്ച് പോന്നു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചാൽ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക് പറഞ്ഞത് ശരിയാണ്, വല്ല ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഏതായാലും രണ്ടായിരം റുപ്യ പൊട്ടിച്ചപ്പോൾ എനിക്കും സമാധാനമായി. ഇതുണ്ടോ നല്ല ഡ്രസ്സ് കേട്ടോ, ഇതിൻ്റെ കറുപ്പിൻ്റെ അടുത്തുണ്ട്. ഈ റെഡ് കളർ എനിക്കിഷ്ടമായി, പക്ഷെ നല്ല വില കേട്ടോ, ഭയങ്കര ചാർജായി ആ ഡ്രസ്സിന്. ബ്രാൻഡഡാന്നൊക്കെയാണ് പറഞ്ഞത്. ഈ കല്യാണ ഫംഗ്ഷനിലൊക്കെ എടുക്കാൻ പറ്റിയാണ്. ഇതിൻ്റെ ബ്ലാക്കിൻ്റെ അടുത്തുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മെറ്റീരിയലാണ്, ഇടാൻ നല്ല സുഖമാണ്. അത് മോൻ്റെ കല്യാണത്തിനൊക്കെ വാങ്ങിയതായിരുന്നു ഞാൻ. അത് മഞ്ചേരി ഫാമിലിയിൽ നിന്നായിരുന്നു ഞാൻ വാങ്ങിയത് കേട്ടോ. അതധികം വില ഒന്നും ആയിട്ടില്ലായിരുന്നു, പക്ഷേ ഇതിന് ഭയങ്കര റേറ്റ്. ഇവിടെ നോക്കുമ്പോൾ വെറും ഒരു റെഡിലുള്ളൊരു കളക്ഷൻ ഒക്കെ. ഈ കല്യാണത്തിനൊക്കെ ഒരുമിച്ച് എല്ലാവരും കൂടെ ഇടാൻ പറ്റില്ല അങ്ങനത്തൊക്കെയാണ് കേട്ടോ. ഫുള്ള് റെഡില്ല, അധികം ഇതും ഷോക്ക് വെച്ചിരിക്കുന്നത് റെഡിലാണ്. ഒരു റെഡ് മയം എന്ന് തന്നെ പറയാം. ഒരുപാട് കളക്ഷൻ കേട്ടോ, ജീൻസിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്, എല്ലാത്തിലും നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട വീഡിയോ. Thank you.